അപ്പൊ അപ്പുറത്തേക്ക് പോകട്ടോ ഞങ്ങള്.
ഒരറബി പെണ്ണു നോക്കി.
അറബി പുള്ള നോക്കിയാ?
അല്ല, പെണ്ണ്.
അറബി പെണ്ണ് നോക്കിയാ? കാശിനെയോ? എനിക്ക് ഓഫ് ചെയ്തിട്ടോ കാശി നിക്ക്. ഗൈസ്, ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. കുറച്ച് നേരമായി വീണ്ടും വാതിക്കൽ തന്നെ നിക്കണം കേട്ടോ. ഓ, എനിക്ക് തണുക്കുന്നേ. ഞാൻ തുണ പറയാനല്ല, എന്റെ കൈ കാണിച്ചുതരാം. അപ്പൊ പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഇവിടുത്തെ പൂച്ചനെ നോക്കി നോക്കിക്കോട്ടെ.
പോടാ.
എല്ലാം നല്ല തടി തക്കിട് മുണ്ടൻ പൂച്ചകളായിരിക്കും ഇവിടുത്തെ പൂച്ചകളൊക്കെ. കാശി കുഞ്ഞെ പോകാ, തണുക്കണം, നമുക്ക് പോകാ.
വേണ്ട.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ സമയം 11:39 ആയിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ saudi യിൽ 9 മണിയായിട്ടുള്ളേ. അപ്പോൾ ഞങ്ങൾ ഏട്ടനെ നോക്കി കുറേ നേരമായിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഒരു 7 മണി മുതൽ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ 8 മണിയാകുമ്പോഴേക്കും ഏട്ടൻ വരുമെന്ന് ഉദ്ദേശിച്ച് ഞങ്ങൾ റെഡിയായി നിൽക്കണമായിരുന്നു. റെഡിയായി മീൻസ് അതാ തന്നെ. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് അലമ്പായിരുന്നു. പുറത്താണെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ 8 മണിയായപ്പോൾ റെഡിയായിട്ട് നിൽക്കണം കേട്ടോ. ഏട്ടൻ വന്നിട്ട് ഒരു 8:30 ആകുമ്പോഴേക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. ആ നേരത്തേക്ക് ഇപ്പോൾ ഏട്ടൻ വെച്ചിട്ട് പറഞ്ഞു ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ, ഏട്ടൻ വൈകി വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കാശിക്കുട്ടനെ കൊണ്ട് ഇപ്പം ഞാൻ പാർക്കിൽ പോകാൻ പോകണ ഒരാൾ റെഡി ആവണേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ കുറേ നേരം മുമ്പ് റെഡിയായിട്ട് നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുക അവൻ. ഇവിടെ നോക്കിയൊന്ന് ഇത് കണ്ടോ ഗൈസ്, കാശിക്കുട്ടൻ കുട്ടനെ ഇവിടെ മുടിയൊക്കെ ചെയ്യിക്കൊണ്ടിരിക്കണം. കൊണ്ട് അമ്മ ഇരുത്തരാം മുടി ഇങ്ങോട്ടാ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ നോട്ടെ.
ഇതാ കഴിഞ്ഞ് പോണ്ടേ നമുക്ക്. എന്നാ തലയിൽ ക്യാപ്പ് വെച്ചോ, പാർക്കിൽ പോവാൻ പോവാണ്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, അമ്മ ഇരുത്തരാം ഇങ്ങോട്ടാ. Let's go let's go. Off ചെയ്തിട്ടോ കാശി നിക്ക്. ചെക്കൻ പോവാണ് ഗൈസ്. സോ ഗൈസ്, ഞാനും കാശിക്കുട്ടനും കൂടി തൊട്ടടുത്തുള്ള പാർക്കിൽ പോവാൻ പോവാണ്. പാർക്കിൽ പോയിട്ട് ഭയങ്കര തണുപ്പായിരിക്കും ഗൈസ്. പാർക്കിൽ, saudi യിലെ പാർക്കിൽ എന്തൊക്കെ കാഴ്ചകൾ കാണാം എന്ന് ഞാൻ കാണിച്ചു തരാം. അവൻ ധൃതിക്ക് താക്കോലൊക്കെ എടുക്കണ്ട കേട്ടോ. താക്കോലെടുക്കണ്ട്. താക്കോലെടുത്ത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ സമയത്ത് പെമ്പിള്ളേരൊന്നും അല്ലെങ്കിൽ അമ്മമാരൊന്നും പാർക്കിലേക്ക് പോവില്ലല്ലോ. പക്ഷെ saudi യിൽ എങ്ങനെയാണുള്ളത് ഞാൻ ഇപ്പം ചെല്ലുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം എങ്ങനെ തിരക്കുണ്ടെന്നറിയില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തു പോയി വന്നപ്പോൾ 12 മണിക്കൊക്കെ അവിടെ നിറച്ച ആളുകളുണ്ട്. കാശ് കൂട്ട് അമ്മ എടുക്കാം താക്കോൽ. ഇതുകൊണ്ടാ കാശ് കുറേ നേരമായി പോസ്റ്റ് അടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കാശിനെ എന്തായാലും പാർക്കിൽ കൊണ്ട് ഇങ്ങോട്ട് നോക്കിയേ, പാർക്കിൽ കൊണ്ടുപോകാന്ന് ഓർത്തത്.
മാസ്ക്.
ആ ലിബാം എടുത്തില്ലല്ലോ. ഉണ്ടോ വാട്ടർ ബോട്ടിലുണ്ടോ? ഇത്ര നേരം നിന്നാണ് കേട്ടോ. ഇപ്പൊ ഉമ്പണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ചെണ്ടൊക്കെ വരണ്ട ഒരു കോലാവും. വാ കാശി, വാ വാ. ലിബാ എന്നാ വാട്ടർ ബോട്ടിൽ കുടിച്ചോ, വാട്ടർ ബോട്ടിൽ കുടിച്ചോ. ഇതാ അവിടെ ചെല്ലുമ്പോൾ ഞാൻ പിടിക്കാം. ഓക്കെ, പോകാപ്പോ. ഗൈസ്, ഞങ്ങളങ്ങനെ പുറത്തിറങ്ങിയേക്കാണ്. കൈ പിടിച്ചോ, കൈ പിടിച്ചോ, തണുക്കണ്. പാതിരാത്രി റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുകയാണ് ഗൈസ്. മഞ്ഞാണോന്നറിയില്ല. വണ്ടി വന്നിട്ട്, വണ്ടി വന്നിട്ട് വാ, ക്രോസ് ചെയ്യാ. ആ ഓക്കെ, പൊക്കി പൊക്കിയോ പൊക്ക്, തണുക്കണ്ടോ? അയ്യോ എനിക്ക് വറക്കണ ഗൈസ്. ദേ കാണുന്നതാണ് നമ്മുടെ പാർക്ക്, തൊട്ടടുത്താണ് പാർക്ക്. ദേ പിള്ളേരൊക്കെ അവിടെ നിപ്പുണ്ട്, കളിച്ചിട്ട് ഇതുവരെ പോയിട്ടില്ല. കാശിക്കുട്ടൻ ഒറ്റക്ക് കളിക്കാട്ടോ. വാട്ടർ ബോട്ടിൽ വന്നേക്ക്, വാട്ടർ ബോട്ടിൽ. ഗൈസ്, ഞങ്ങളങ്ങനെ പാർക്കിലെത്തിയിരിക്കുകയാണ്. കാശിക്കുട്ടനെ കയറിയിരിക്കണ്. എനിക്ക് തണുക്കുന്നേ. ഞാൻ തുണ പറയണല്ല, എൻ്റെ കൈ കാണിച്ചുതരാം. കൈ നോക്കി നിങ്ങൾ, ഇത് കണ്ടോ, ഡ്രൈ ആയിട്ടിരിക്കണേ, തണുത്തിട്ട് എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കണ കണ്ടോ. ഇത്രയും തണുപ്പുണ്ട്. എന്നിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയേക്കണേ ചെറുക്കനെ കൊണ്ട്. എവിടെയാ? ആ അതേ നടക്കണേ. ഗൈസ്, എനിക്ക് തണുപ്പ്, എനിക്ക് തണുപ്പടിച്ച വേഗം എനിക്ക് തണുപ്പൊട്ടും പറ്റില്ല ഗൈസ്. ചെക്കൻ ദേ നടക്കണ്, ഭയങ്കര കാറ്റുണ്ട് ഇവിടെ. കണ്ട എൻ്റെ കോട്ടൊക്കെ. ഓ എൻ്റെ കാശ് എന്തിനാ തിരിച്ചു പോകാടാ. ആ വണ്ടിക്കാർ നമ്മളെ പേടിപ്പിച്ച് ഗൈസ്. വണ്ടി ടടപട ടടപടാന്ന് അടുപ്പിച്ചിട്ട് ഇതേ കണ്ടോ, ഓരോരുത്തർ ഇരിക്കണുണ്ടോ. ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ എണീച്ച് പോണ കേട്ടോ കാണുന്നേ. കണ്ടോ, ഒരു ചേച്ചിയാണത്, ചേച്ചിയാണോ കൊച്ചാണോന്ന് അറിയില്ല. കാശിക്കുട്ടൻ അങ്ങനെ പ്ലേ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടെ അടുത്തുള്ള പാർക്ക്. ശരിക്കും എനിക്ക് തണുത്തിട്ട് പാടില്ല ഗൈസ്. ഇതേ പിള്ളങ്ങളൊക്കെ ചുമ്മാ ഓടി നടക്കണ കണ്ടോ. അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ കുട്ടികളാണെങ്കിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. സമയം ഇവിടെ ഒരു 9:30 9 മണി ആയിട്ടുള്ളൂ കേട്ടോ, 9:15 ആയിട്ടുള്ളൂ. അപ്പോൾ പിള്ളേരവിടെ ഗെയിം കളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ആ അമ്മ ഇവിടെ ഉണ്ട്. അയ്യോ എനിക്ക് നടക്കണേ പാടില്ല. ഈ ചെറുക്കനകത്ത് കയറി നടക്കുവാണ് ഗൈസ്. ഏട്ടൻ വന്ന വരെ കുറച്ചേരം ഇവിടെ നടക്കണം, അല്ലാണ്ട് രക്ഷയില്ല. അല്ലെങ്കിൽ വീട്ടിൽ പോയാൽ ചെറുക്കൻ വീണ്ടും എന്നോട് തിരിച്ചു വരാൻ പറയും. എനിക്ക് ഇവിടെ ഏത് പാതിരാത്രിക്ക് വേണേ വരാട്ടോ, നമ്മുടെ വീട് തൊട്ടടുത്താണ്. കാശിക്കുട്ടന് അയ്യോ എനിക്ക് തണുക്കണേ, എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാശി ഇതേ കൂറുന്നറിയാൻ കളിക്കുവാണ്. ഈ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് കാശി കുറേ നേരമായിട്ട് നോക്കിയിരിക്കുന്നത്. ഇതിലിറങ്ങടാ. ഈ ചെറുക്കന് മറ്റേ ഊർന്നിറങ്ങണതാ ഇഷ്ടം, കിടന്നുറങ്ങണത്. കിടന്നിറങ്ങണത്. ഇത് കണ്ടോ, കിടന്നല്ല വരണ്ടത്, കിടന്നല്ല, എണീച്ചിരുന്ന് വാ. കുറച്ച് കഴിയുമ്പോ പോകൂട്ടാ കാശി, നമുക്ക് തണുക്കണ്ട് കേട്ടാ. പാർക്കിന്റെ അപ്പുറ സൈഡിൽ വേറെ കുറച്ച് ഏരിയ കൂടെ ഉണ്ട് കേട്ടോ. അവിടെയാണെങ്കിൽ പോയി ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കാശിക്കൂട്ട നമുക്ക് അപ്പുറത്തെ പാർക്കിലേക്ക് പോയാലോ? ആ ചെരുപ്പ് എന്തിയേ?
ചെരുപ്പുതാ.
കസേര
ആ അപ്പുറത്തെയാണ് ഉരുടാ കസേരയുടെ. ഇന്നലെ അവിടെ കൊണ്ട് ഉരുട്ട്, അവിടെ കൊണ്ട് ഉരുട്ടേക്കാ. അപ്പൊ എടുത്തുണ്ടോ? ചെരുപ്പെടുത്തുണ്ടോ? ചെരുപ്പെടുത്തുണ്ടോ? കാശിക്ക് ഒരു സൈക്കിള് വാങ്ങണം, വണ്ടി വാങ്ങണം. അപ്പൊ കാശ് ഇതിൽ കൂടി രാത്രി എന്ത് ചെയ്യും?
വരും.
ഓടിച്ചടക്കും. ദേ ഇവിടെയൊക്കെ ഓടിച്ചടക്കാം. ഈ പാർക്കിൽ ഈ അറ്റം തുടങ്ങി ഇതിലേക്കൂടി നടന്ന് ഇങ്ങനെ സ്ക്വയറിലുള്ള, സ്ക്വയറൊന്നും അല്ല, എന്തൊക്കെയോ ഷേപ്പിലുള്ള എന്താണ്. അപ്പൊ കുട്ടികൾക്ക് വണ്ടി ഓടിക്കാനുള്ള സ്പേസ്. പിന്നെ ആളുകൾ നടക്കാൻ വരാറുണ്ട് ഇവിടെ രാവിലെ.
വാ.
വാ, ഇതിലേ പോവാം, ഇതിലേ പോവാം. അപ്പൊ നമുക്ക് ഇതിലേ പോവാം ഗൈസ്. ഇവിടെ നിറച്ച് പൂച്ചകളുണ്ട് കേട്ടോ. കാശ് തണുക്കണില്ലേ? എന്തിനാ കൈ കൂട്ടി തിരുമണേ? ഏ ഈ പുല്ലിക്കൂടി പോവാൻ തൽക്കാലം ഗൈസ്. ഞങ്ങൾ ഈ പുല്ലിക്കൂടിയാ പോണേ. അപ്പുറത്തൊരു ഏരിയ ഉണ്ടോ, അവിടെ ഇരിക്കണ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കാശ് കുട്ടികൾക്ക് കളിക്കണ ഒരു പ്ലേസ് ഉണ്ട്. കുട്ടേ ഇങ്ങോട്ട് നോക്ക്, എന്ത്
അമ്മ ദേ ആകാശത്തിലാണ് മുത്താറായി.
ആകാശത്തിലും ഉണ്ടാറ എന്തോ ഒരു സാധനം എന്തൊട്ടാണ് അറബിയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. വാ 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 അപ്പുറത്തേക്കോ. അവിടെ ആവുമ്പോ എനിക്ക് കുറച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിലും ഇരിക്കാം. ഒരു കുഞ്ഞു കാട് പോലെ ഉണ്ട്, ഇരിക്കണ സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം അവിടെ ഫാമിലിയൊക്കെ വന്നിരിപ്പുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ വീഡിയോ ഒക്കെ എടുത്താൽ നമ്മൾ ഇവർ പിടിച്ച് വേണമെങ്കിൽ ജയിലിലിടും, കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കും. അന്നേരം നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആളുകളുണ്ടോ നോക്കിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ തൊട്ടടുത്തുള്ള പാർക്ക് പറയണേ. ഇതാണ് ഏരിയ. ഇതിനകത്ത് നമുക്ക് പാരൻസിന് ഇരിക്കാം, കുട്ടികൾ ഇവിടെ വന്നിട്ടാണെങ്കിൽ കളിക്കും.
അമ്മ വാ പാർക്കത്തി.
ആ പോയിക്കോ. ആ ഇവിടെ കുറച്ച് പാരൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പോയിക്കോ, ചെല്ല് ചെല്ല്. അറബ്സ് ആണ് കേട്ടോ ഉള്ള ഗൈസ് ഇവിടെ. ചെല്ല്, പോയി കളിച്ചോ. കാശ്
ഞാനവിടെ ഊരിട്ട് പോവാ.
ചെരുപ്പോ?
ചെരുപ്പ്.
ആ ചെരുപ്പ് ഉരിക്കട്ടോ, ഉരുക്കോ ഉരിക്കോ. ഇത് ശരിക്കും പുല്ലല്ല കേട്ടോ ഗൈസ്, ഇത് നമ്മളെ വിരിക്കണ മാറ്റ് ഉണ്ടല്ലോ, ആ മാറ്റാണ് കേട്ടോ. അവിടെ ഒന്ന് ഓരോരുത്തർ ഇരിക്കണുണ്ട്. പിന്നെ അവിടെ ഒരു കടയുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ആ കടയിൽ പോയിട്ടില്ല. അതേ അവിടെ കണ്ടോ, അവിടെ ഒരു കടയുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് കടയിലൊന്നും പോയി തുടങ്ങിയിട്ടില്ല. ഒരാഴ്ച ആയിട്ടില്ലല്ലോ നമ്മൾ വന്നിട്ട്. കാശിക്കുട്ടൻ ദേ വന്നെ. കാശിക്കുട്ടന് ഊർന്നിറങ്ങണ സാധനമാണ് കൂടുതൽ ഇഷ്ടം. കാശിക്കുട്ടാ കാശിക്കുട്ടാ, നമുക്ക് അപ്പുറത്തേക്ക് തന്നെ പോവാം, വാ.
ഇത്
അപ്പൊ അപ്പുറത്തേക്ക് പോവാട്ടോ ഞങ്ങള്. ഇവിടെ കണ്ടോ, അതേ താത്തമാരൊക്കെ വന്നിരിക്കണത്.
ഫുഡ്.
അപ്പൊ ഇവിടെ വൈകുന്നേരം രാത്രി 1 മണി 2 മണി വരെയൊക്കെ ഇവിടെ ആളുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആളുകൾ ഇവിടെ വന്നിട്ട് കുട്ടികളെയൊക്കെ ഈ പാർക്കിലേക്ക് വിടും. എന്നിട്ട് അവരിവിടെ നിന്നിട്ട് മാറ്റൊക്കെ വിരിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കും. നടക്കാനും കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. സൈക്കിളൊക്കെ ഓടിച്ച് നടക്കണ കണ്ടോ. സൈക്കിള്, ജീപ്പ്, വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിള്ളേരിതിൽ ഓടിച്ചെടുക്കും. അവിടെ ഫുട്ബോള് കളിക്കുക, ബോള് കളിക്കുന്നുണ്ട്.
കുറച്ച് കഴിയുമ്പോ പോകട്ടെ കാശി. ആ നിപ്പുണ്ട്. അമ്മ ഇവിടെ ഇരിക്കാം. ഓക്കെ, അമ്മ ഇവിടെ ഇരിക്കാം കേട്ടോ. അമ്മ ഇവിടെ ഇരിക്കാവേ കാശി കുഞ്ഞ. ഓക്കെ. ആ ശരി, പൂരിട്ടവൻ ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞപ്പോഴേ കണ്ടാ. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഇവിടുത്തെ പൂച്ചനെ നോക്കിക്കോട്ടെ, എല്ലാം നല്ല തടി തക്കിട് മുണ്ടൻ പൂച്ചകളായിരിക്കും ഇവിടുത്തെ പൂച്ചകളൊക്കെ. ഇതിനെയൊക്കെ കയറ്റി നാട്ടിലേക്ക് അയച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. നോക്കൂ, കണ്ടാ പൂച്ചനെ കണ്ടാ? ചുരുണ്ടതല്ലേ? ഇവിടെയുള്ള എല്ലാ പൂച്ചകളും നോർമലി ഇങ്ങനെയായിട്ടിരിക്കുന്നേ. ഇച്ചിരി തടിയുള്ള കൂട്ടത്തിലാണ് എല്ലാവരും. കുരുണ്ട് നല്ല ഭംഗിയുള്ളതായിരിക്കും. നമ്മുടെ നാട്ടിൽ പെഡിഗ്രിയൊക്കെ കൊടുത്താലാണ് നിങ്ങൾ ഇച്ചിരി വലുതാവുള്ളൂ. ഇവിടെയുള്ള എല്ലാ പൂച്ചയും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ മേലത്തെ ഡിസൈൻ കണ്ടോ? കണ്ടോ? ഒരു കുട്ടി പുലിനെ പോലെ ഇല്ലേ അത്? ചുമ്മാ വീഡിയോ എടുത്തതാ, ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാ, നീ പൊക്കോ. അവനോട് എന്തോ തിന്നാൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആളുകൾ വന്നിട്ടിരുന്നിട്ട് മാറ്റൊക്കെ ഇട്ടിട്ടിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കും. അപ്പോൾ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതിനകത്തൊന്ന് വേണമെങ്കിൽ പെറുക്കി എടുത്തതായിരിക്കുള്ളൂ ഇവൻ. ഞാൻ പിന്നെന്താ?
ഒരറബി പെണ്ണു നോക്കി.
അറബി പുള്ള നോക്കിയാ?
അല്ല, പെണ്ണ്.
അറബി പെണ്ണ് നോക്കിയാ? കാശിനെയോ? എന്തിനാ?
വലുതാണ്. വലിയ.
വലിയതോ? വലിയ അറബി പെണ്ണ് നോക്കിയോ കാശിനെ?
ഉം. ഉം.
എവിടെ? ഏതാ അവിടെ ഇരിക്കണതോ?
ഉം.
അതെ, അതവരുടെ ഉമ്മയാണ്, ആ കൊച്ചുങ്ങളുടെ അമ്മയാണത്. സാരല്ല പുള്ള, പോയി കളിച്ചോ കളിച്ചോ. നോക്കിയപ്പോ പേടിച്ചാ പുള്ള?
ഉം.
അവന്റെ മുഖം കാണല്ല അല്ലേ?
ഉം.
ആയിത്ത ചേച്ചീന്റെ ചേച്ചി പർദ്ദയൊക്കെ ഫുൾ കണ്ണ് മാത്രം കണ്ടിരിക്കണേ. കാശി കുഞ്ഞ് പേടിച്ചാ? കാശി കുഞ്ഞ് തിരിച്ച് എന്റെ അടുത്ത് വന്നിരിക്കണ്ട ഗൈസ്. കാര്യം എന്താ, ഏതോ അറബി പെണ്ണിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഏതോ പാരൻസ് ഏതോ ഒരു ഉമ്മാനെ കണ്ടിട്ടാണ് കേട്ടോ, കുട്ടികളുടെ അമ്മേനെ പർദ്ദയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ണ് മാത്രം കാണിച്ചു കണ്ടപ്പോ കാശിക്കുട്ടൻ പേടിച്ച് നോക്കണത് പറഞ്ഞിട്ട് പേടിച്ച് എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണേ. കാശിക്കുഞ്ഞ് പോകാ, തണുക്കണ നമ്മക്ക് പോകാ,
വേണ്ട.
പോകാടാ, നമുക്ക് തണുക്കണ്ട്. കാശിക്ക് തണുക്കണില്ലേ? എന്റെ ഡ്രസ്സൊക്കെ കിടന്ന് പറക്കണണ്ടാ. എന്റെ കൈ ഞാൻ നിങ്ങക്ക് കാണിച്ചതല്ലേ ഡ്രൈ ആയിട്ടിരിക്കണത്. ഇത്ര തണുപ്പുണ്ട്, തണുത്ത് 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 ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുക. എന്നിട്ട് ഈ ചെക്കന് ഇരിക്കണ. ഗൈസ്, കുറച്ച് നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും, റൂമിലോട്ട് പോകും. കാശിക്കുട്ടാ കാശിക്കുട്ടാ. ഗൈസ്, അവൻ വീണ്ടും കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമ്മളുള്ള സ്ഥലം എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ riyadh ഇലെ ബദിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ ഉള്ളത്. ആ ഡീറ്റെയിൽ മാത്രമേ എനിക്ക് പറയത്തുള്ളൂ. അപ്പോൾ ഈ ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബദിയയിലെ അടുത്തുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണേ ഇൻസ്റ്റാഗ്രാമിൽ. ഗൈസ്, അങ്ങനെ ഞാൻ തേരാ പോര് ഇവിടുത്തെ മണലിൽ കൂടി നടക്കുകയാണ്. നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു അരമണിക്കൂറായിട്ടോ.
അരമണിക്കൂറായിട്ടുണ്ട്. കാശിനെ വിളിച്ചിട്ട് നൈസായിട്ടൊരു 10 മണിയാകുമ്പോഴേക്കും വീട്ടിൽ കയറണം എന്നാണ് ആഗ്രഹം. നടക്കില്ലെന്നറിയില്ല. അപ്പോഴേക്കും ഏട്ടൻ വരുമായിരിക്കും. ഏട്ടൻ വന്നിട്ട് ചിലപ്പോൾ ഞങ്ങൾ പുറത്ത് പർച്ചേസിങ്ങിന് പോവും. ഏട്ടന് നാളെ അവധിയല്ലേ, വെള്ളിയാഴ്ച ആണ്, അതുകൊണ്ട് ചിലപ്പോൾ പുറത്ത് പോവും. അടുത്ത വണ്ടി കയറിയിട്ടുണ്ട് ഗൈസ്. കാശ് ഇങ്ങോട്ട് നോക്കിയേ, നോക്കിയേ, നോക്ക്. അവ ഹാപ്പി. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗദിയിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട്, റിയാദിലാട്ടോ, എല്ലായിടത്തും എനിക്കറിയത്തില്ല, റിയാദിലൊക്കെ പെണ്ണുങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാം, സേഫാണ്, നോ പ്രോബ്ലം. നമ്മുടെ നാട്ടിലെ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ബൈ ബൈ പറഞ്ഞേ, ബൈ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നാളെ അടുത്ത ദിവസം ഞങ്ങൾ വേറെ എന്തെങ്കിലും വ്ളോഗൊക്കെ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുന്ന അങ്ങനെയുള്ള വ്ളോഗൊക്കെ ആയിട്ട് വരാം കേട്ടോ.
ബൈ പോടാ. ടാറ്റാ പോടാ.
അപ്പോൾ saudi വിശേഷംസൊക്കെ അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അത്രയുള്ള സെറ്റ്, ബൈ. തണുപ്പാണ് ഗൈസ്. അനക്കല്ലേ അനക്കല്ലേ അനക്കല്ലേടാ, അല്ലിരുത്താ വാ.
വേണ്ട.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് ഡോറ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. കുറച്ച് നേരമായി വീണ്ടും വാതിക്കൽ തന്നെ നിൽക്കണം കേട്ടോ. അപ്പോഴേക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ട്. കുറച്ച് നേരം 10 മിനിറ്റ് ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പാല് തുറക്കാൻ കസരത്ത് കാണിച്ചു. അടക്കാൻ പറ്റി, തുറക്കാൻ പറ്റുന്നില്ല തിരിച്ച്. വീടിൻ്റെ അല്ല കേട്ടോ, റോഡിൻ്റെ ഗേറ്റിൻ്റെ ആണ്. ഇത് കയറിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീടിനകത്തേക്ക് പോകാൻ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുവാണ് പാതിരാത്രി. ഇവിടെ പാതിരാത്രി എന്ന് പറഞ്ഞാൽ 2 മണിയൊക്കെ ഉണ്ട് ഇവിടെ. ആ കിട്ടിയോ വന്നല്ലോ, കിട്ടിയോ വന്നല്ലോ, ഏട്ടൻ വന്നല്ലോ. ഏട്ടാ ഞങ്ങൾക്ക് തുറക്കാൻ പറ്റില്ല, ഡോർ തുറക്കാൻ പറ്റില്ല, ഇത് തുറക്കാൻ പറ്റില്ല. അല്ല ഞാനിവിടെ നിന്നത് തുറക്കാൻ നോക്കുന്നു, പറ്റുന്നില്ല. അപ്പോഴേക്ക് ഏട്ടൻ വന്നു. നമ്മളങ്ങനെ തിരിച്ചു പോയി, പാർക്കിൽ പോയി തിരിച്ചു വന്ന ഗൈസ്.
വന്നു.
കാശി കോട്ടക്കൂരുവാണ് വന്നു കഴിഞ്ഞ ശേഷം. തണുക്കള്ളടാ നിനക്ക്, തണുക്കള്ളടാ. എൻ്റെ കൈയൊക്കെ തണുത്ത് വെറുങ്ങലിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. സൗദിയിലെ ഇതിലുള്ള കുട്ടി കുട്ടി വ്ളോഗ്സ് ഒക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ടാറ്റാ.
പോടാ.
ഓ പോടാന്ന് പറയാൻ ടാറ്റ പറ.
പോടാ.
അങ്ങനെ പറയില്ല കുഞ്ഞെ, ടാറ്റ പറ. കാശ് കുറുമ്പനായിട്ടിരിക്കുകയാണ് ഗൈസ്. പാർക്കിൽ പോയ സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ബൈ.